ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ നാനൂറ് സീറ്റ് നേടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദത്തിനെതിരെ നടൻ പ്രകാശ് രാജ്. നാനൂറ് സീറ്റ് നേടുമെന്ന അവകാശവാദം അഹങ്കാരമാണെന്നാണ് പ്രകാശ് രാജ് പറഞ്ഞത്. തട്ടിപ്പിന്റെ വക്താക്കളാണ് ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയെയോ നരേന്ദ്രമോദിയെയോ പേരെടുത്ത് പറയാതെയായിരുന്നു വിമർശനവും പരിഹാസവും. ഇതിനു പുറമെ ഒൻപത് ബോളിവുഡ് ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച് പ്രൊപ്പഗണ്ട ചിത്രങ്ങളെന്നും പ്രകാശ് രാജ് വിമർശിച്ചു. ഈ ചിത്രങ്ങളെ ഇലക്ട്രൽ ബോണ്ട് സീരീസ് എന്ന് വിളിക്കാമോ എന്നാണ് പ്രകാശ് രാജ് ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പെന്നും ഹാഷ്ടാഗിൽ നടൻ കുറിച്ചിട്ടുണ്ട്. Savarkar, J N U, the vaccine war, accident or conspiracy, Godhra, article മുന്നൂറ്റി എഴുപത് തുടങ്ങിയവയാണ് പ്രകാശ് രാജ് പങ്കുവച്ചതിൽ പ്രധാനപ്പെട്ട പോസ്റ്ററുകൾ. ബി ജെ പിയുടെയും നരേന്ദ്രമോദി സർക്കാരിന്റെയും സ്ഥിരം വിമർശകൻ കൂടിയായ പ്രകാശ് രാജ് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരു സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന അന്ന് പ്രകാശ് രാജ് മത്സരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി പി സി മോഹനൻ ആറ് ലക്ഷത്തിലധികം വോട്ട് നേടിയായിരുന്നു അന്ന് വിജയിച്ചത്. പ്രകാശ് രാജിന് ലഭിച്ചതാകട്ടെ ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടുകളും. അതേസമയം മോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധിയും മുന്നോട്ട് വന്നിരുന്നു. ഇ വി എം ഇല്ലെങ്കിൽ മോദി തിരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധി വിമർശിച്ചത്. രാജാവിന്റെ ആത്മാവ് ഇ വി എമ്മിലാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. രാജ്യത്തെ പ്രശ്നങ്ങൾ ആരും ഉയർത്തിക്കാട്ടുന്നില്ല. മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് രാഹുലിന്റെ മാത്രം യാത്രയല്ല, എല്ലാ പ്രതിപക്ഷ നേതാക്കളും യാത്രയിൽ പങ്കാളിയായി. മണിപ്പൂർ തൊട്ട് മുംബൈ വരെ യാത്ര നടത്തി. വാക്കുകൾ കൊണ്ട് താൻ കണ്ട കാര്യങ്ങൾ വിവരിക്കാൻ സാധിക്കില്ല. നമ്മുടെ പോരാട്ടം മോദിക്കോ ബി ജെ പിക്കോ എതിരെയല്ല, ഒരു ശക്തിക്കെതിരെയാണ് പോരാട്ടം. നരേന്ദ്രമോദി ആ ശക്തിയുടെ മുഖമൂടി മാത്രമാണ്. മണിപ്പൂരിൽ ആ ശക്തി ആഭ്യന്തര യുദ്ധം നടത്തുകയാണ്. മഹാരാഷ്ട്രയിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയോട് പറഞ്ഞത് എനിക്ക് ജയിലിൽ പോകാൻ ധൈര്യമില്ല എന്നാണ്. എല്ലാവരും ഭയപ്പെട്ടാണ് പാർട്ടികൾ വിടുന്നത്. ബോളിവുഡിനെ വെല്ലുന്ന നടനാണ് നരേന്ദ്രമോദിയെന്നും രാഹുൽ പരിഹസിച്ചു. വിദേശ യാത്രകളും വ്യാജ പ്രചരണങ്ങളുമാണ് നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷത്തിൽ ചെയ്ത രണ്ട് കാര്യങ്ങളെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഭാവിയുടെ പ്രതീക്ഷയാണ്. രാഹുലിന്റെ യാത്ര കോൺഗ്രസിനു വേണ്ടി മാത്രമായിരുന്നില്ല, ബി ജെ പി അഴിമതിക്കെതിരാണെന്ന് ഇലക്ട്രൽ ബോണ്ടിലൂടെ വ്യക്തമായി. ബി ജെ പിയെ പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ഒരേയൊരു ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം എല്ലാവർക്കും ഉള്ളതാണെന്ന് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു. ഹിന്ദു മുസ്ലിം ആരുമാകട്ടെ എല്ലാവരും ഭാരതീയരാണ്. ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇ വി എം ഒഴിവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി നുണകളുടെ ഫാക്ടറിയാണെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സർക്കാരിനെ അട്ടിമറിക്കുവാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ തുറന്ന സ്നേഹത്തിന്റെ കട ഒരിക്കലും അടയ്ക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മളാരും ജയിലിൽ പോകാൻ ഭയപ്പെടുന്നില്ലെന്ന് ആം ആദ്മി നേതാവും മന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. നീതിക്കു വേണ്ടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ലെന്നും എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് രാഹുൽ യാത്ര നടത്തിയതെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞു.
ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവന്ന് സമുദായങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. C A A, N R C അതിന്റെ ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.